നമ്മളെ ഇത് തലിച്ചാലം കാരാപാലത്തിന് സമീപമുള്ളൊരു ആ, വ്യക്തിയുടെ സ്ഥലമാണ്. പക്ഷേ വെച്ചാൽ ഇത് പുറമ്പോക്ക് സ്ഥലം, പുഴ കയ്യേറിയിട്ട് ഒരു പത്ത് പതിനെട്ട് കൊല്ലം മുമ്പേ സ്റ്റേ ചെയ്ത വളപ്പായത്. അപ്പം ആടയിലെ കണ്ടൽക്കാടും കാര്യങ്ങളെല്ലാം നശിപ്പിച്ച് ഇവിടെ ഒരു എന്തെന്ന് കഞ്ഞിഹട്ട് എന്നുള്ള പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട് കണ്ടൽക്കാടെല്ലാം നശിപ്പിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ റവന്യൂവിന്റെ മറ്റേ ഇത് എന്ത് ഇറിഗേഷന്റെ കീഴിൽ പെടുന്ന മരങ്ങളും കാര്യങ്ങളെല്ലാം ഇവർ മുറിച്ച് മാറ്റിയാണ് ഇടുന്നത്. ഇതിനെതിരെ ഞാനിപ്പം പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലും വിവരം അറിയിച്ചു. അപ്പോൾ അവർ വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ പിന്നെയും നമ്മ പറഞ്ഞിട്ട് ഇവർ പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ വെച്ചാൽ ഈ പുഴേന്റെ സ്ഥലത്തെന്ന് വെച്ചാൽ ഏകദേശം ഒരു മൂന്നര നാല് മീറ്റർ മാറിയിട്ട് ഇവിടെ ഒരു ആ, കരിങ്കല്ലിന്റെ കുറ്റിയുണ്ടായിരുന്നു, പഞ്ചായത്തിന്റെ ഇവർ ഇട്ടതാണ്. അതിന്റെ മുകളിൽ മണ്ണിട്ട് മൂ- മൂടിയിട്ടാണ് ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. അപ്പോൾ വെച്ചാൽ ഇത് ശക്തമായിട്ട് നാട്ടുകാരെല്ലാവരും കൂടി ഇതിനൊരു തീരുമാനം എടുക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ മീഡിയേനെ വിളിച്ചത്. രണ്ട് രണ്ട് വർഷം മുമ്പേ പ്രകൃതിനെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തിന്റെ ഇതിൽ കുടുംബശ്രീയും ആ, മറ്റ് സംഘടനകളും എല്ലാവരും ചേർന്നിട്ടാണ് ഈ പുഴേന്റെ സൈഡിലൂടെ എല്ലാവരും നാട്ടുകാർ മൊത്തം ചേർന്നിട്ടാണ് കണ്ടൽ നട്ടുപിടിപ്പിച്ചത്. അതാണിപ്പം ഇവർ വന്നിട്ട് ഫുള്ളായിട്ട് നശിപ്പിച്ചത്. അത് നാട്ടിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു അനീതിയാണിത്. ഇതിനെതിരെ പ്രതികരിച്ചില്ലേ പിന്നെ നമ്മൾ നാട്ടുകാർ പറഞ്ഞിട്ട് എന്തിന് ഇവിടെ നിൽക്കുന്നത്? നമ്മ എല്ലാ കാര്യത്തിലും നമ്മൾ ഇടപെടുന്നതാണ്, നാട്ടിലെ എല്ലാ കാര്യത്തിലും ഇടപെടുന്നതാണ്. ഇപ്പം ഇതന്നെ ഉദാഹരണത്തിന് നോക്ക്, ഏ, ഒരു എന്ത് ഗവൺമെൻറ് അണ്ടറിലുള്ള സ്ഥലത്തെ മരാണ് ഇവർ മുറിക്കുന്നത്. വളരെ മോശപ്പെട്ട കാര്യമാണ് ഇത്.